ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമുക്ക് കുറച്ച് ഫ്രാഗ്രൻസ് ഓയിലും എസെൻഷ്യൽ ഓയിൽസൊക്കെ പരിചയപ്പെടാം, അതുപോലെ എക്സ്ട്രാക്റ്റുകൾ. ഫസ്റ്റ് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം, ഞാൻ ഇതിനു മുമ്പ് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്, എസെൻഷ്യൽ ഓയിലും ഫ്രാഗ്രൻസ് ഓയിലും തമ്മിലുള്ള ഡിഫറൻസ് എന്താണ്. Fragrance oil petroleum by product ആണ്. അതിൽ നിന്ന് യാതൊരു ബെനിഫിറ്റ്സും നമുക്കില്ല. അത് മെയിനായിട്ട് ഇപ്പോൾ റൂം എയർ ഫ്രഷർ അല്ലെങ്കിൽ നമ്മൾ കഴുകി കളയുന്ന ഷാമ്പു അതുപോലെയുള്ള കാര്യങ്ങൾ ഒക്കെ ഉപയോഗിക്കുന്നതാണ്, അല്ലെങ്കിൽ ലോണ്ട്രി ഡിറ്റർജൻറ്റ് അതിനൊക്കെ ഉപയോഗിക്കുന്നതാണ് ഈ ഫ്രാഗ്രൻസ് ഓയിൽ. നമ്മൾ കണ്ടിന്യൂസ് നമ്മുടെ സ്കിന്നിൽ യൂസ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കത് പിന്നീട് പല പ്രശ്നങ്ങൾ, ഹെൽത്ത് ഇഷ്യൂസ് കൊണ്ടുവരുന്നതാണ് പറയുന്നത്. പിന്നെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ യാതൊരു യാതൊരു തെറാപ്യൂട്ടിക് ബെനിഫിറ്റ്സും ഈ ഫ്രാഗ്രൻസ് ഓയിലിനില്ല. എന്നാൽ എസെൻഷ്യൽ ഓയിൽ അതല്ല, നമ്മൾ കുറച്ച് നാൾ അത് യൂസ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ശരിക്കും നല്ല റിസൾട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും. നാച്ചുറലായിട്ട് നമ്മൾ ഉണ്ടാക്കുന്ന നാച്ചുറൽ പ്രൊഡക്റ്റ് ആണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഓർഗാനിക് പ്രൊഡക്റ്റ് എന്ന് നമ്മൾ പറഞ്ഞ് വിൽക്കുന്ന കാര്യങ്ങളിലൊന്നും പൊതുവെ ഫ്രാഗ്രൻസ് ഓയിൽ ഉപയോഗിക്കില്ല, എസെൻഷ്യൽ ഓയിൽ മാത്രമേ ഉപയോഗിക്കാൻ പാടുള്ളൂ. എന്നാൽ എസെൻഷ്യൽ ഓയിൽ നമ്മൾ ഉപയോഗിക്കുമ്പോഴും വളരെ ശ്രദ്ധിക്കണം അതിൻ്റെ പെർസെൻറ്റേജിൽ. എല്ലാത്തിനും അതിൻ്റെ ഇൻഗ്രീഡിയൻസ് നോക്കി അത് എത്ര പെർസെൻറ്റേജ് വരെ ഉപയോഗിക്കാൻ പാടുള്ളൂ എന്ന് നമ്മൾ പറഞ്ഞ അനുസരിച്ചിട്ട് വേണം, അതിൻ്റെ സേഫ്റ്റി ഡാറ്റ ഷീറ്റ് നോക്കിയിട്ട് വേണം ഉപയോഗിക്കാനായിട്ട്. അല്ലെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതും ഈ പറഞ്ഞ മാതിരി സൈഡ് എഫക്ട്സ് ഉണ്ടാക്കും. അപ്പോൾ നമുക്ക് ആദ്യം ഫ്രാഗ്രൻസ് ഓയിലിലേക്ക് പോകാം. എനിക്ക് എൻ്റെ കയ്യിലൊരു മൂന്ന് അഞ്ച് ഫ്രാഗ്രൻസ് ഓയിലാണ് എൻ്റെ കയ്യിലുള്ളത്. അതിലെനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതാണ് ഓഷ്യൻ ഫ്രാഗ്രൻസ് ഓയിൽ എന്ന് പറയുന്നൊരു കാര്യം. അതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഭയങ്കര പ്ലീസിങ് സ്മെല്ലാണ് അതിന്. O C E A N, ocean fragrance oil. ഇതിൽ ഈ ബെർഗമോട്ട് എന്ന് പറയുന്ന ഒരു എസെൻഷ്യൽ ഓയിലും ഈ ഓഷ്യൻ ഫ്രാഗ്രൻസ് ഓയിലും കൂടിയുള്ള ഒരു കോമ്പിനേഷൻ ഒത്തിരി നല്ലതാണ്. മെയിനായിട്ട് നമുക്ക് ഷാമ്പു അല്ലെങ്കിൽ ഫേസ് വാഷ് അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ ഒത്തിരി നല്ലതാണ്. ഇനി വേറൊരു ഫ്രാഗ്രൻസ് ഓയിൽ രണ്ടെണ്ണം, അതായത് അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ട്യൂബർ റോസ്, നമ്മുടെ ലില്ലി പോലെയുള്ള ഇങ്ങനെ ഒരു വെള്ള കളർ പൂവുണ്ടാവും, നല്ല മണമുള്ളതില്ലേ, പിന്നെ ചെറി ബ്ലോസം എന്ന് പറയുന്നത്. ഇത് രണ്ട് ഫ്ലവറിലി ഫ്ലവറിൻ്റെ സ്മെല്ലാണ് ഇതിന്. നല്ലതാണ്, പക്ഷേ വളരെയധികം നമ്മൾ ഉപയോഗിക്കേണ്ട, വളരെ ചെറിയ ക്വാണ്ടിറ്റി ഉപയോഗിച്ചാൽ മതി, ഒരു പ്ലീസിങ് സ്മെല്ല് കൊണ്ടുവരും. പിന്നെ കോക്കനട്ട്, അത് എനിക്ക് വേറെ ഒന്നിനും ഉപയോഗിക്കുന്നത് ഇഷ്ടമില്ല. എനിക്ക് ആകെ ഇഷ്ടമുള്ളതെന്ന് പറയുന്നത് coconut fragrance oil body body ക്രീമിന് ചെറിയൊരു ക്വാണ്ടിറ്റി ചേർത്ത് കൊടുക്കാനായിട്ട് ഇഷ്ടമാണ്. അതുപോലെ തന്നെ ഷാമ്പൂവിനും കുഴപ്പമില്ല. അതുപോലെ ലീവ് ഇൻ ഹെയർ കണ്ടീഷണറിനും എനിക്കിഷ്ടമാണ്. പിന്നെ എനിക്ക് ഓഷ്യൻ ഫ്രാഗ്രൻസ് ഓയിൽ കഴിഞ്ഞാൽ പിന്നെ എനിക്കിഷ്ടമുള്ളത് ഫ്രാങ്ക് പാനി എന്ന് പറയുന്ന ഈ ഒരു ഫ്രാഗ്രൻസ് ഓയിലാണ്. ഒത്തിരി നല്ല സ്മെല്ലാണ് ഇതിന്. ഇത് നമുക്കിതുപോലെ തന്നെ ഞാൻ പൊതുവേ ഞാൻ യൂസ് ചെയ്യാറ് ഫേസ് വാഷിനാണ്. ഇതൊന്നും ഫ്രാഗ്രൻസ് ഓയിലൊന്നും ഞാൻ പൊതുവേ ഇതിന് യൂസ് ചെയ്യാറില്ല, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. അതായത് നമ്മൾ മുഖത്ത് നെക്കിലൊക്കെ പൊതുവേ ഞാനത് യൂസ് ചെയ്യാറില്ല, പക്ഷേ ബോഡി ക്രീമുകളിൽ ഞാനത് യൂസ് ചെയ്യാറുണ്ട്. പിന്നെ ഒരെണ്ണം എൻ്റെ കയ്യിലുള്ളത് സിട്രസ് മിസ്റ്റ്, അത് സിട്രസിൻ്റെ സ്മെല്ല് തന്നെയാണ്. അതിൻ്റെ കൂടെ നമുക്ക് ഈ ഫ്രാങ്ക് പാനിയും കൂടി കുറച്ച് കൂട്ടി ചേർത്ത് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ചെറിയൊരു നല്ലൊരു സ്മെല്ല്, അതായത് സിട്രസിൻ്റെ ആ സ്ട്രോങ് സ്മെല്ല് മാറിയിട്ട് ഒരു ചെറിയൊരു ഫ്ലവേർലി സ്മെല്ലും കൂടി അതിലേക്ക് വരും. ഇനി ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത് എക്സ്ട്രാക്റ്റുകളാണ്. നമുക്ക് എക്സ്ട്രാക്റ്റുകൾ ഭയങ്കര നല്ല റിസൾട്ട് കൊണ്ടുവരുന്ന ഒരു കാര്യമാണ് പല രീതിയിലുള്ള എക്സ്ട്രാക്റ്റുകൾ. എക്സ്ട്രാക്റ്റുകൾ എസെൻഷ്യൽ ഓയിലുകൾ പോലെ സ്ട്രോങ് അല്ല.
അപ്പോൾ അതുകൊണ്ട് തന്നെ എസെൻഷ്യൽ ഓയിലിനേക്കാൾ കൂടുതൽ നമുക്ക് എക്സ്ട്രാക്റ്റുകൾ ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ എക്സ്ട്രാക്റ്റുകൾ പൊതുവെ വാട്ടർ സോല്യൂബിൾ ആയിരിക്കും. എൻ്റെ ഒരു skin repair cream എന്ന് പറയുന്നത് പറയുന്നുണ്ട്. അതിൽ ഞാൻ ഈ വാട്ടർമെലൺ എക്സ്ട്രാക്റ്റുകൾ ഉപയോഗിച്ച് എക്സ്ട്രാക്ട് ഉപയോഗിച്ചിട്ടുണ്ട്. അതിൽ കുറേ എക്സ്ട്രാക്റ്റുകളും പ്ലാന്റ് എക്സ്ട്രാക്റ്റുകളും എസെൻഷ്യൽ ഓയിലുകളും ഒക്കെ ഉണ്ട്. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ vitamin, potassium, amino acid, vitamin A, C, B അങ്ങനെ ഒത്തിരിയുള്ള കാര്യങ്ങളാണ്. പിന്നെ മൾബറി മൾബറി എക്സ്ട്രാക്ട് നമ്മുടെ ഡാർക്ക് സ്പോട്ട് കളയാനായിട്ട് ഭയങ്കര നല്ല. അതുപോലെ ഹൈപ്പർ പിഗ്മെൻറ്റേഷൻ ഉള്ളവർക്ക് അത് വളരെ ചുരുങ്ങിയ ടൈമിനുള്ളിൽ തന്നെ അതിൻ്റെ റിസൾട്ട് കിട്ടുമെന്നുള്ളതാണ്. കോളജൻ പ്രൊഡക്ഷൻ ഒത്തിരി നല്ലതാണ്. അതുപോലെ തന്നെ മുഖക്കുരു ഉള്ളവർക്കും ഒത്തിരി നല്ലതാണ്. ഇനി ഇതെന്ന് പറയുന്നത് കമോമൈൽ കമോമൈൽ എന്ന് പറയുന്ന ഒരു പൂവുണ്ട്. അതൊക്കെ എനിക്ക് തോന്നുന്നു നമ്മുടെ നാട്ടിലൊക്കെ ഒത്തിരി ആയുർവേദം അതിലൊക്കെ ഉപയോഗിക്കുന്നതാണ്. അപ്പോൾ ഇത് ഇതിൻ്റെ എക്സ്ട്രാക്റ്റ് ആയിരുന്നു ഞാൻ യൂസ് ചെയ്തിരുന്നത്. എക്സ്ട്രാക്ട് അവൈലബിൾ ആയില്ല. അപ്പോൾ അതുകൊണ്ട് എസെൻഷ്യൽ ഓയിലാണ് എനിക്ക് കിട്ടിയിരിക്കുന്നത്. കമോമൈൽ എന്ന് പറയുന്നത് നമുക്ക് ഈ മുഖത്തൊക്കെ റെഡ്നെസ് വരാം, അല്ലെങ്കിൽ അലർജി ഉള്ളവർ അവർക്കൊക്കെ ഭയങ്കര ഒരു സൂത്തിങ് എഫക്റ്റ് കൊണ്ടുവരുന്ന ഒരു സാധനമാണ് കമോമൈൽ. അപ്പോൾ അത് എക്സ്ട്രാക്റ്റ് അങ്ങനെയുള്ളവർക്ക് എക്സ്ട്രാക്റ്റ് അലർജി ഉള്ളവർ അവർക്കൊക്കെ എക്സ്ട്രാക്റ്റ് ഉപയോഗിക്കുന്നതായിരിക്കും ഒന്നും കൂടി നല്ലത്. എസെൻഷ്യൽ ഓയിലാണെങ്കിൽ വളരെ ചെറിയ ക്വാണ്ടിറ്റി ഉപയോഗിച്ചാലും മതി. അടുത്തത് നമ്മുടെ കുന്തിരിക്കത്തിൻ്റെ ഓയിൽ, ഫ്രാങ്കിൻസെൻസ് എസെൻഷ്യൽ ഓയിൽ. ഇത് ഒത്തിരി ബെനിഫിറ്റ്സ് ഉള്ളതാണ്. ഓൾമോസ്റ്റ് എല്ലാ ടൈപ്പുകാർക്ക് സ്കിന്നിനും പറ്റിയാണ്. ആസ്ട്രജൻ ഒരു സ്വഭാവം ഉള്ളത് ഇതിനുള്ളത് കൊണ്ട് സ്കിന്നിൻ്റെ ഇല ഇലാസ്റ്റിസിറ്റി കൂട്ടും, കോളജൻ പ്രൊഡക്ഷൻ കൂട്ടും, സ്കിൻ ടൈറ്റൻ ചെയ്യും. അതുപോലെ തന്നെ ഇത് ആൻറ്റി ബാക്ടീരിയൽ, ആൻറ്റി ഫംഗൽ, അതുകൊണ്ട് തന്നെ മുഖക്കുരുള്ളവർക്കും ഈവൻ ഡ്രൈ സ്കിന്നുള്ളവർക്കും നല്ല, അതായത് മെച്യൂർ ആയിട്ടുള്ള സ്കിന്ന്. ഈ ഡ്രൈ സ്കിന്നുള്ളവർക്ക് ഒരു പ്രശ്നമുണ്ട്, എപ്പോഴും എപ്പോഴും ഇങ്ങനെ ഡ്രൈനെസ് വന്നിട്ട് ഇങ്ങനെ പാച്ചസ് പോലെ സ്കിൻ ഇങ്ങനെ വിട്ടു വിട്ടു പോരും. ആ ടൈപ്പ് സ്കിന്ന് ക്ലിയർ ചെയ്തിട്ട് എന്നിട്ട് നമുക്ക് നല്ലൊരു നല്ല ടൈപ്പ് നല്ല സ്കിന്ന് റീജനറേറ്റ് ചെയ്ത് കൊണ്ടുവരാനായിട്ട് സഹായിക്കണം. പക്ഷേ ഇത് തന്നെ യൂസ് ചെയ്യരുത്. ഇതിൻ്റെ കൂടെ നമ്മൾ ഇപ്പോൾ കമോമൈൽ എക്സ്ട്രാക്റ്റ് അല്ലെങ്കിൽ മൾബറി അതുപോലെയുള്ള പിന്നെ ചെറിയ എസെൻഷ്യൽ ഓയിലുകൾ, ഗ്ലിസറേറ്റുകൾ അങ്ങനത്തെയൊക്കെ ഉപയോഗിച്ച് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് വിത്തിൻ വൺ വീക്കിനുള്ളിൽ നമുക്ക് റിസൾട്ട് കാണാനായിട്ട് പറ്റും. പൊതുവേ നമ്മൾ മണം നോക്കി പോവുകയാണ് ചെയ്യുന്നത്. മണം നോക്കി പോകുന്നതിന് പകരം ഈ ഫ്രാഗ്രൻസ് ഓയിൽ പോലെയുള്ള സാധനങ്ങൾക്ക് പകരം ഇതുപോലെയുള്ള കാര്യങ്ങൾ നമ്മൾ യൂസ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതാണ് ഒന്നും കൂടി നല്ലതും റിസൾട്ട് കിട്ടുന്നത്. പിന്നെ ഒരു എസെൻഷ്യൽ ഓയിൽ ഓയിലാണ് നീരോളി. അത് ഇത് ഒത്തിരി ഫേമസ് ആണ് മിക്ക സ്കിൻ കെയർ പ്രൊഡക്റ്റിൽ. സ്കിൻ കെയർ അല്ല, ഹെൽത്ത് ഇഷ്യൂസിന്. ഇപ്പോൾ നമ്മൾ പറയുന്നത് സ്കിൻ കെയർ ആയതുകൊണ്ടാണ് അതിൽ മാത്രം ഞാൻ ഫോക്കസ് ചെയ്യുന്നത്. അപ്പോൾ ഇതൊരു എന്ന് പറയുന്നത് നാച്ചുറൽ റെറ്റിനോൾ കേട്ടിട്ടുണ്ടല്ലോ, റെറ്റിനോളിന് പകരമുള്ളൊരു ഓൾട്ടർനേറ്റീവ്, ഒരു പകരമായിട്ടാണ് ഈ നീരോളി എസെൻഷ്യൽ ഓയിൽ എന്ന് പറയുന്നത്. നമ്മുടെ ഓറഞ്ചില്ലേ, അതിൻ്റെ പൂവിൽ നിന്നാണ് ഇത് ഉണ്ടാ ഉണ്ടാക്കിയെടുക്കുന്നത് ഈ എസെൻഷ്യൽ ഓയിൽ വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു മണം എന്ന് പറഞ്ഞൊരു പൂവും പിന്നെ ഒരു സിട്രസും, ഇത് രണ്ടും കൂടിയിട്ടുള്ളൊരു സ്മെല്ലാണ് ഈ നീരോളി എസെൻഷ്യൽ ഓയിലിനുള്ളത്. അടുത്തത് ജെറേനിയം എസെൻഷ്യൽ ഓയിലാണ്. ജെറേനിയം എന്ന് പറയുന്നത് നമ്മുടെ നാട്ടിലൊന്നും കണ്ടിട്ടില്ല. ഇത് പൊതുവേ നമ്മൾ യൂറോപ്പ് ആ സൈഡിലൊക്കെയാണ് ഇത് പൊതുവേ നമ്മൾ കണ്ടുവരുന്നത്. നല്ല ഫ്ലവേർലി സ്മെല്ലാണ്. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള വേറൊരു എസെൻഷ്യൽ ഓയിലാണ്. ഇതിൻ്റെ ബെനിഫിറ്റ്സ് തന്നെയല്ല, ഇതിൻ്റെ മണവും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇതും ഈ പറഞ്ഞ പോലെ ആൻറ്റി ബാക്ടീരിയൽ, അതുപോലെ തന്നെ നമ്മുടെ മുഖത്ത് എന്തെങ്കിലും പഫിനെസ് ഉണ്ടെങ്കിൽ കുറയ്ക്കാനായിട്ട്, അതുപോലെ സ്കിന്ന് സ്മൂത്തൻ ചെയ്യാനായിട്ടും ഒക്കെ ഒത്തിരി നല്ലൊരു എസെൻഷ്യൽ ഓയിലാണ്. അപ്പോൾ ഇതുപോലെയുള്ള പല എസെൻഷ്യൽ ഓയിലുകളും പ്ലാന്റ് എക്സ്ട്രാക്റ്റുകളുടെ ഒരു മിക്സ് നമ്മളൊരു പ്രോപ്പർ രീതിയിൽ മിക്സ് ചെയ്തിട്ട് നമ്മൾ ക്രീമുകൾ ഉണ്ടാക്കിയിട്ട് അപ്ലൈ ചെയ്ത് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ റിസൾട്ട് ഉറപ്പാണ്. ഇത് എൻ്റെ വീട്ടിലുള്ള ജെറേനിയം പ്ലാന്റ് ആണത്. ഇവിടെ പൂവൊന്നും ഉണ്ടാവില്ല. അത് ഇതിപ്പോൾ നമ്മൾ ഈ ലീഫുമ്മ തൊട്ട് കഴിഞ്ഞിട്ട് നമ്മൾ സ്മെല്ല് ചെയ്ത് കഴിഞ്ഞാൽ നല്ല സ്മെല്ലാണ്. അപ്പോൾ നമ്മൾക്ക് ഇതിൻ്റെ ഉണക്കിയിട്ട് ഇതിൻ്റെ പൗഡർ എടുത്തിട്ട് ഫേസ് പാക്കുകളിലൊക്കെ നമുക്ക് ഇട്ട് കൊടുക്കാനായിട്ട് പറ്റും. ഇതിവിടെ ഞാൻ യു എ ഇയിൽ ഇറക്കിയ ഒരു പ്രൊഡക്റ്റാണ് skin repair day and night cream എന്ന് പറയുന്നത്. മെയിനായിട്ട് ഡ്രൈ ആൻഡ് നോർമൽ സ്കിന്നുകാർക്കാണ്. അപ്പോൾ ഇതിലെന്ന് പറയുന്നത് നാച്ചുറൽ ആയിട്ടുള്ള എല്ലാം essential oil, plant extract, glycerate, അതുപോലെ നാച്ചുറൽ പ്ലാന്റ് ഓയിലുകൾ, അലോവേര, അതുപോലെ നമ്മുടെ ഓറഞ്ചിൻ്റെ ഓറഞ്ച് പീലിൻ്റെ എക്സ്ട്രാക്റ്റ്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വെച്ച് ചെയ്തിരിക്കുന്ന ഒരു ക്രീമാണിത്. അപ്പോൾ ഇത് ഒത്തിരി നല്ല റിസൾട്ട് ഒത്തിരി പേർക്ക് യൂസ് ചെയ്തിട്ട് വിത്തിൻ വൺ ഓർ ടു വീക്സിനുള്ളിൽ ഹൈപ്പർ പിഗ്മെൻറ്റേഷൻ അതുപോലെ ഡള്ളായിട്ടുള്ള സ്കിന്നുള്ളവർക്കൊക്കെ നല്ലൊരു റിസൾട്ട് ഉണ്ടെന്ന് എനിക്ക് കേൾക്കാനായിട്ട് പറ്റി. ഇതാണ് ഇതിൻ്റെ ഗുണം, നമ്മൾ നാച്ചുറലായിട്ടുള്ള കാര്യങ്ങൾ യൂസ് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ. വേറൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ബൈ.